Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ചെറിയൊരു ഇടവേള എടുത്തിട്ട് നമ്മൾ സീരീസ് കണ്ടിന്യൂ ചെയ്യാം അല്ലെ? ചെറിയ ഇടവേള എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ഇട്ടത് ഒരു ചെറിയ വ്ളോഗ് പോലെ. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സ് ചെയ്തു. ആദ്യം തന്നെ അവർക്ക് ഒരു thanks പറയാം കേട്ടോ. നമ്മൾ കുറച്ച് എഫേർട്സ് ഒക്കെ ഇടുമ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എപ്പോഴും ഉണ്ടാവില്ല, നമ്മുടെ സീരീസ് ആണ് ഇപ്പൊ നമ്മുടെ ലക്ഷ്യം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം വരും കേട്ടോ. സീരീസ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതുപോലെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ലാസ്റ്റ് നമ്മൾ പറഞ്ഞു വെച്ചത് എന്താണ്? സിക്സ്ത് ക്ലാസ്സില് ഹുവ അല്ലെ, ഹോനയുടെ ഒരു പാസ്റ്റ് രൂപമാണ് പറഞ്ഞു വെച്ചത്. എന്തായിരുന്നു ഹോന എന്ന് പറഞ്ഞാൽ? സംഭവിക്കുക അല്ലെ. ഹുവ, ഹുയി, ഹുയേ, പിന്നെ ഹോഗയ, ഹോഗയി, ഹോഗയെ. അപ്പൊ ഇതിനർത്ഥം എന്താ വന്നത്? സംഭവിച്ചു എന്നും അതുപോലെ തന്നെ കഴിഞ്ഞു എന്നും പറയാനായിട്ട് ഇതിനർത്ഥം വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഇനി നമുക്ക് അറിയാനുള്ളത് എന്താണ്? ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോ ഇതിനെ എങ്ങനെയാ പറയുന്നതെന്ന്. ഈ ഒരു വേർഡിനെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെ ഉപയോഗിക്കണം, അതുപോലെ തന്നെ വരാനിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അതെങ്ങനെ പറയണം. അപ്പൊ അതാണ് ഇന്നത്തെ ക്ലാസ് കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ് മഴ പെയ്യുകയാണ്. ഇപ്പൊ മഴ പെയ്യണില്ല, നമ്മൾ മഴ പെയ്യുകയാണ് എന്നെങ്ങനെയാ പറയാ? ബാരിഷ് ഹോ രഹി ഹെ, ബാരിഷ് ഹോ രഹി ഹെ എന്നാണ് കേട്ടോ. അപ്പൊ ഈ ഹോനയുടെ നമ്മൾ ഈ രഹ രഹി രഹേ വെച്ചിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന കാര്യങ്ങൾ, മീൻസ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കറിയാലോ അല്ലെ. മേ ലിഖ് രഹി ഹും, ഞാൻ എഴുതുകയാണ്. അതുപോലെ തന്നെ ബാരിഷ് ഹോ രഹി ഹെ. ഇവിടെ ഹോ രഹാ ഹെ എന്ന് പറയാഞ്ഞത് ബാരിഷ് ഒരു സ്ത്രീലിംഗ വേർഡായതുകൊണ്ടാ കേട്ടോ. ഇനിയിപ്പോ നിങ്ങള് ഇതിന് ഷോർട്ടായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയാണ്? ബാരിഷ് ഹോരെ, ബാരിഷ് ഹോരെ. അങ്ങനെ പറയുമ്പോ എന്താണ്? സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ ബഹുവചനാണോ എന്ന് വേർതിരിവില്ലാണ്ട് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റും അല്ലെ. സംസാരിക്കുമ്പോ അങ്ങനെയാ പറയാ, ബാരിഷ് ഹോരെ. ഓക്കെ, ഇനി ബാരിഷ് ഹോത്തി ഹെ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞിട്ടില്ലയോ, ലിഖ്താ ഹേ എഴുതുന്നു. ലിഖ് രഹി ഹേ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ലിഖ് രഹാ ഹേ എന്ന് പറഞ്ഞാൽ എഴുതുകയാണ്. അപ്പൊ ലിഖ്താ ഹേ എഴുതുന്നു അല്ലേ. അതുപോലെ തന്നെ ബാരിഷ് ഹോത്തി ഹേ എന്ന് പറയുന്നത് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ അവിടെ എപ്പോഴും മഴ പെയ്യും, അവിടെ എപ്പോഴും മഴ പെയ്യും എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? വഹാം ഹമേശ, എപ്പോഴും എന്ന് പറയാനായിട്ട് ഹമേശ ബാരിഷ് ഹോത്തി ഹേ, മഴ പെയ്യും എന്നുള്ള അർത്ഥത്തിൽ പറയാനാ കേട്ടോ. ഇപ്പൊ പെയ്യുന്നു, പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞു? ബാരിഷ് ഹോ രഹി ഹേ, മഴ പെയ്യുകയാണ്. ഓക്കെ, ഇനിയിപ്പൊ നമ്മള് രഹ വെച്ചിട്ടാണെങ്കിൽ അന്ധേരോ രഹാ ഹേ, അന്ധേര എന്ന് പറഞ്ഞാൽ ഇരുട്ട്, രാത്രിയാവുന്നു എന്നുള്ള അർത്ഥത്തിലാട്ടോ, ഇരുട്ടാകുന്നു. അന്ധേര ഹോ രഹാ ഹേ.
അന്ധേര ഹോ രഹാ ഹെ. ഇനിയിപ്പോ നേരം വൈകുന്നു ഒന്ന് പറയാം. നേരം വൈകുന്നു, നേരം വൈകുക എന്ന് പറഞ്ഞാൽ ദർ ഹോ ഗയി എന്നാട്ടോ. ദർ ഹോ ഗയി, ദർ ഹോ രഹി ഹേ, ദർ ഹോ രഹി ഹേ എന്നാ പറയാ കേട്ടോ. ആ സ്ത്രീലിംഗ വേർഡിലാണ് അത് പറയുന്നത് കേട്ടോ, ഹോ രഹാ ഹേ എന്നല്ല. അപ്പൊ നേരെ വൈകുന്നു. ഇനിയിപ്പോ സിനിമ തുടങ്ങുകയാണ് എന്ന് പറയില്ലേ, ഫിലിം ശുരു ഹോ രഹി ഹേ, ഫിലിം ശുരു ഹോ രഹി ഹേ. അതൊരു സ്ത്രീലിംഗ വേർഡായതുകൊണ്ട് രഹി പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫിലിം ശുരു ഓരെ, ശുരു ഓരെ തുടങ്ങുകയാണ് എന്നുള്ള അർത്ഥത്തിലാണ്. ഇനിയിപ്പോ ഫിലിം തുടങ്ങി എന്ന് പറയാനാണെങ്കിലോ, ഫിലിം തുടങ്ങി, ഫിലിം ശുരു ഹുയി. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചില്ലായിരുന്നോ? ആ ഹുവാ ഹുയി. അവിടെ ഫിലിം സ്ത്രീലിംഗ വേർഡ് ആയതുകൊണ്ട് ഹുയി വന്നു. ഫിലിം ശുരു ഹുയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം തുടങ്ങി. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്ത് പോണം. നമ്മൾ ഇതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ക്ലാസ് കൂടി ഒന്ന് കണക്ട് ചെയ്ത് പോണം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ നോക്കുമ്പോ അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, വഹ ക്യാ ഹോ രേ, ക്യാ ഹോ രഹാ ഹേ. അവിടെ എന്താ സംഭവിക്കുന്നേ? വഹ ക്യാ ഹോ രേ. ഇനിയിപ്പോ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ചോദിക്കാണ്, ഇപ്പൊ നമ്മുടെ ദേശത്തിൽ എന്താ സംഭവിക്കുന്നേ, നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെയാ സംഭവിക്കുന്നേ? ആജ്കൽ ഹമാരെ ദേശ് മേ ക്യാ ഹോ രഹാ ഹേ. ആജ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയിടെയായി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, നൗ ഡേയ്സ് എന്നുള്ള അർത്ഥത്തിലാണ്, ഈയിടെയായി. ഓക്കെ, ആജ്കൽ ഹമാരെ ദേശ് മേ, ഹമാരെ ദേശ് മേ, നമ്മുടെ ദേശത്തില് ക്യാ ഹോ രഹാ ഹേ, ക്യാ ഹോ രഹാ ഹേ, എന്താണ് സംഭവിക്കുന്നത്? മനസ്സിലായി? ആജ്കൽ ഹമാരെ ദേശ് മേ ക്യാ ഹോ രഹാ ഹേ. ഓക്കെ ഓക്കെ, ഇനിയിപ്പോ വരാൻ പോകുന്ന കാര്യങ്ങൾ, വരാൻ പോകുന്ന കാര്യങ്ങളിൽ ഇതിന്റെ വേർഡ്സ് എന്ന് പറയുന്നത് ഹോഗ, ഹോഗ, ഹോഗി, ഹോങ്കെ. മനസ്സിലായോ? ഇത് എല്ലാം ഒരു ഇതുപോലെ തന്നെയായിരിക്കും കേട്ടോ. എല്ലാ വേർഡ്സിനും ആ സൗണ്ടും ഈ സൗണ്ടും എ സൗണ്ടും ആണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ എല്ലാ ക്ലാസ്സിലും ഈ ഒരു കാര്യം പറയുമ്പോൾ ഈ ഒരു കാര്യം എല്ലാവർക്കും ക്ലിക്ക് ആയിട്ടുണ്ടാവും അല്ലെ? ഓക്കെ, ഹോഗ, ഹോഗി, ഹോങ്കെ. ഇനിയിപ്പോ ഹോജായക, ഹോഗയാന്ന് പറഞ്ഞില്ലയോ? അതുപോലെ ഹോഗയാ, ഹോഗയി, ഹോഗേ, അതുപോലെ ഹോജായക, ഹോജായകി, ഹോജായങ്കി. മനസ്സിലായോ? അപ്പൊ ഇത് രണ്ട്, ഈ ആറ് വാക്കുകൾ വരുന്നത് എന്തിലാണ്? ഫ്യൂച്ചറിലാണ് കേട്ടോ. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുമ്പോഴാ. എവിടെയൊക്കെ വരും? കഴിയുമെന്ന് പറയാനും സംഭവിക്കുമെന്ന് പറയാനും എല്ലാം എന്ത് വരുന്നുണ്ട്? ഈ വാക്കുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ്, എന്റെ വിവാഹം അടുത്ത മാസം ഉണ്ടാവും. നമ്മൾ പറയില്ലോ, എന്റെ വിവാഹം അടുത്ത മാസം ഉണ്ടാവും. മേരി ഷാദി, ഷാദി ഒരു സ്ത്രീലിംഗ വാക്കായതുകൊണ്ട് എല്ലാവരും പറയുമ്പോഴും മേരി എന്നാ പറയാ കേട്ടോ. മേരി ഷാദി അകലെ മൈനെ ഹോഗി, ഹോഗി, ഹോഗയുടെ സ്ത്രീലിംഗ വേർഡ് ഹോഗി. ഓക്കെ, മേരി ഷാദി അഖില മൈനെ ഹോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വിവാഹം അടുത്ത മാസം ഉണ്ടാകും എന്നുള്ള അർത്ഥമായി. മനസ്സിലായോ? അതല്ലെങ്കിൽ അഗിലെ സാൽ, അഗിലെ സാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷം. മേരി ഷാദി അഗിലി സാൽ ഹോഗി അല്ലെങ്കിൽ ഹോ ജായേഗി എന്ന് പറയാം കേട്ടോ. ഇപ്പൊ രണ്ടും നിങ്ങൾ മിക്സ് ചെയ്ത് കേൾക്കും, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. വരാൻ പോകുന്ന കാര്യത്തിനാണ് ഈ രണ്ട് വേർഡ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പോ എന്റെ ക്ലാസ് 10 മിനിറ്റിൽ കഴിയും. നമ്മൾ പറയില്ല, ആ 10 മിനിറ്റ് കൂടി ഉള്ളൂ കഴിയും, ഇപ്പൊ കഴിയും എന്ന് പറയില്ല. ആ എന്റെ ക്ലാസ് 10 മിനിറ്റിൽ കഴിയും. എങ്ങനെയാണ്? മേരി ക്ലാസ്, അവിടെയും ഈ കക്ഷ ക്ലാസ് എന്ന് പറയുന്നതിനെ സ്ത്രീലിംഗ വേർഡാ കേട്ടോ. ആ മേരി ക്ലാസ്, ക്ലാസ് എന്നൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇംഗ്ലീഷ് വേർഡ്സ് യൂസ് ചെയ്യാം. മേരി ക്ലാസ് 10 മിനിറ്റ് മേ, 10 മിനിറ്റില്. ഓക്കെ, 10 മിനിറ്റ് മേ കദം ഹോ ജായേഗി അല്ലെങ്കിൽ കദം ഹോഗി. മനസ്സിലാവുന്നുണ്ടോ? കഴിയും എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ വന്നത്, ഇവിടെ സംഭവിക്കും എന്നുള്ള അർത്ഥത്തിലല്ല കേട്ടോ. ആ മേരി ക്ലാസ് 10 മിനിറ്റ് മേ കദം ഹോഗി അല്ലെങ്കിൽ കദം ഹോ ജായേഗി, ഇപ്പൊ കഴിയും കേട്ടോ എന്നുള്ള അർത്ഥത്തില്. ഓക്കെ, ഇനി അതുപോലെ നമ്മളിപ്പോ ഒരാളോട് ചോദിക്കുകയാണ്, ജോലി എപ്പോ കഴിയും, ജോലി എപ്പോൾ കഴിയും. അപ്പൊ എങ്ങനെ പറയണ്ടേ? കഴിയും എന്നാണ് ചോദിച്ചത് അല്ലെ, കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കറിയാം അത് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന കാര്യമാണ്. ആ കാം ജോലി, കബ് എപ്പോൾ, കഴിയും എന്ന് പറയുന്നതിന് ഹോജായികാന്നും ചോദിക്കാം, അതല്ലെങ്കിൽ ഹോഗാന്നും ചോദിക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ കഥം കൂടി ഒരു വാക്ക് യൂസ് ചെയ്യും, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ യൂസ് ചെയ്യണ്ട കേട്ടോ. കാം കബ് കദം ഹോ ജായേഗ, കാം കബ് കദം ഹോ ജായേഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കദം ഹോഗ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ജോലി എപ്പോ കഴിയും എന്നുള്ളതാണ്. ഇനിയിപ്പോ കദം എന്നുള്ളത് യൂസ് ചെയ്തില്ലെങ്കിൽ കാം കബ് ഹോ ജായേഗ, ജോലി എപ്പോൾ കഴിയും എന്ന് മാത്രം ചോദിക്കാം. ഇനി എപ്പോൾ തുടങ്ങും എന്നാണെങ്കിലോ, തുടങ്ങും, തുടങ്ങുക എന്നുള്ളതിന് ശുരു കർണാ കേട്ടോ. അപ്പൊ കാം കബ് ശുരു ഹോഗ, എപ്പോൾ തുടങ്ങും, കാം കബ് ശുരു ഹോഗ അല്ലെങ്കിൽ ശുരു ഹോ ജായേഗ. മനസ്സിലാവുന്നുണ്ടോ? ഈ രണ്ട് വാക്കും മിക്സ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ അവിടെ എന്താർത്ഥം വന്നേ? ആ ശുരു ഹോഗ അല്ലെ, ശുരു ഹോഗ. അവിടെ നമുക്ക് എന്താ പറയാ, കഴിയുന്നോ അതല്ലെങ്കിൽ സംഭവിക്കുന്നോ എന്നുള്ളൊരു മീനിങ് ആണോ കിട്ടിയേ? കാം കബ് ശുരു ഹോഗ, തുടങ്ങും എന്നുള്ള അർത്ഥത്തിലാണ് അല്ലെ. ആ ശുരു എന്നുള്ള വാക്കിന്റെ കൂടെ ഹോഗയും കൂടി ചേർത്തപ്പോ അതിന് ഒറ്റ മീനിങ് ആയി മാറി, എപ്പോൾ തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? ചില സിറ്റുവേഷനിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾ ഇതൊക്കെ നമ്മൾ ബൈഹാർട്ട് പഠിക്കുന്ന സെന്റൻസസ് ആട്ടോ, ടെൻഷൻ അടിക്കണ്ട. ഇതൊന്നും ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് നമ്മൾ പറയേണ്ടതല്ല, ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി വന്നു പോകും. പക്ഷെ ഇത് അറിഞ്ഞിരിക്കണം. ഏത്? ഹോനയുടെ മൂന്ന് രൂപങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഹുവ ആണെന്നും അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത് ഹോ രഹാഹെ ആണെന്നും വരാൻ പോകുന്നത് ആ ഹോഗ എന്നുള്ളതാണെന്നും മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ശരി, ഇനിയിപ്പോ നമ്മൾ ആരോടെങ്കിലും പറയണ നീ ഇങ്ങനെ ചെയ്യല്ലേ, നീ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയുമ്പോ ആള് ചോദിക്കുക തിരിച്ച്, എന്തെന്ന്? ഇങ്ങനെ ചെയ്താൽ എന്താ ഉണ്ടാവുക?
ഇങ്ങനെ ചെയ്താൽ എന്താ ഉണ്ടാവുക? എങ്ങനെ ചോദിക്കുക? ആ പൈസ മത് കറോ എന്ന് നമ്മൾ പറയാണ്. നീ ഇങ്ങനെ, താങ്കൾ ഇങ്ങനെ ചെയ്യരുത്. അപ്പൊ ഇങ്ങനെ ചെയ്താൽ എന്താ ഉണ്ടാവുക എന്ന് പലയിടത്തും കേട്ടിട്ടില്ലയോ? ऐसे കിയാ തോ ക്യാ ഹോഗാ, എന്ത് സംഭവിക്കും? ऐसे കിയാ തോ, ഇങ്ങനെ ചെയ്താൽ. ഓക്കെ, ഇവിടെ ഒരു തോ എന്നുള്ളൊരു യൂസ് വന്നു. ഈ തോയും ഈ കാര്യങ്ങളെല്ലാം, ഈ കണക്ഷൻ വേർഡ് എല്ലാം നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. കുറെ കുട്ടി കുട്ടി വേർഡ്സ് പഠിക്കാനുണ്ട്. അപ്പൊ അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും കേട്ടോ. അടുത്ത ക്ലാസ് അതിന്റെയാണ്, വേറെ ഒന്നല്ല. കുറെ യാ, തോ, അങ്ങനെ ഒരുപാട് ഇസ്ലിയെ അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറെ കണക്ഷൻ വേർഡ്സ് ഉണ്ട്. അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ऐसे കിയാ തോ ക്യാ ഹോഗാ, ഇങ്ങനെ ചെയ്താ എന്താ ഉണ്ടാവുക? മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോ, നമ്മുടെ ഫ്രണ്ട്സ് എന്തെങ്കിലും ചെയ്യുമ്പോ നമ്മളിങ്ങനെ ചോദിക്കുക കേട്ടോ, എടാ ഇത് സക്സസ് ആവോ? ക്യാ യേ സക്സസ് ഹോഗാ, ക്യാ യേ സക്സസ് ഹോഗാ, ഹോഗാ. മനസ്സിലായോ? ആകുമോ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളവിടെ ഹോഗ യൂസ് ചെയ്തത്. മനസ്സിലായോ? അപ്പൊ അവിടെ ഒരു ക്യായും കൂടി വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ വേർഡും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ പല പല സിറ്റുവേഷൻസ് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. നമ്മൾ ഒരുപാട് സെന്റൻസസ് കേൾക്കും, നിങ്ങൾക്ക് എല്ലാ സിറ്റുവേഷൻസും കവർ ചെയ്ത് വരും. എന്നാലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിക്കാനായിട്ട് എന്താണ് പറയണ്ടേ എന്നുള്ളത് കേട്ടോ. ക്യാ യേ സക്സസ് ഹോഗാ, ഇത് സക്സസ് ആവുമോ? മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് മൂന്നും കൂടി ഒറ്റ സെന്റൻസ് പറയാം കേട്ടോ, ഈ ഒരു മൂന്ന് രീതിയിൽ വരുന്ന രീതിയിൽ. ഓക്കെ, നമ്മൾ പഠിച്ചു തന്നെ നോക്കാം. ഇപ്പൊ മഴ പെയ്യുകയാണ്, മഴ പെയ്യുകയാണ്. ഇപ്പൊ പ്രസന്റില് ബാരിഷ് ഹോ രഹി ഹെ അല്ലെ? മഴ പെയ്തു, ഇന്നലെ മഴ പെയ്തു എന്നായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴായിക്കോട്ടെ, രാവിലെ ആയിരിക്കാം. ബാരിഷ് ഹുയി, മനസ്സിലാവുന്നുണ്ടോ? സംഭവിച്ചു അല്ലെങ്കിൽ കഴിഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ മഴ പെയ്തു എന്ന് പറയാൻ നമ്മൾ എന്താ പറഞ്ഞത്? ബാരിഷ് ഹുയി. പെയ്തിരുന്നു എന്നാണെങ്കിൽ ബാരിഷ് ഹുയി തി. ഓക്കെ, ഇനി പെയ്യും എന്നാണെങ്കിലോ? നാളെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ടല്ലേ, ബാരിഷ് ഹോജായഗി അല്ലെങ്കിൽ ഹോഗി. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയുള്ളൂ, വളരെ സിമ്പിൾ അല്ലേ? മൂന്ന് രീതിയിൽ നമുക്ക് പറയാൻ പഠിച്ചു ഈ രണ്ട് ക്ലാസ് കൊണ്ട്. ഓക്കെ, ഇനി ഒരു ചെറിയൊരു ടോപ്പിക് കൂടി നമ്മൾ നോക്കുകയാണ്, വേറെ ഒന്നല്ല. കഴിയും, കഴിയില്ല, കഴിഞ്ഞില്ല. ഇത് ഞാൻ മറ്റൊരു ക്ലാസ്സിലായിട്ട് ഇതിനു മുമ്പ് ഒരു, എനിക്ക് തോന്നുന്നു അധികമായിട്ടില്ല, ഒരു 3 വീക്സ് എന്തോ ആയിട്ടുള്ളൂ, ഒരു ക്ലാസ് ഇതിനു വേണ്ടി മാത്രം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ക്ലാസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇതിൻ്റെ കൂടെ നമ്മൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഓക്കെ, വളരെ സിമ്പിൾ ആണ്, ഒരുപാട് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനില്ല. ഇപ്പൊ നമ്മൾ കഴിയും, കഴിയും എന്ന് പറയാനായിട്ട് സക്താഹേ എന്നാണ് പറയാ, സക്താഹേ. ഓക്കെ, അപ്പൊ കഴിയില്ല എന്ന് പറയാനായിട്ട് നഹി സക്ത എന്ന് പറയുള്ളൂ കേട്ടോ. നഹി സക്താഹേ എന്ന് പറഞ്ഞാൽ കഴിയില്ല. നമ്മൾ എന്തിന്റെ കൂടെയും നഹി വെച്ചപ്പോ അത് ഇല്ലാന്നായി മാറി, അത്രയേ ഉള്ളൂ. ഇനി ഇതിന്റെ യൂസ് ചെയ്യാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ ഇതെനിക്ക് ചെയ്യാൻ കഴിയും എന്ന് ഞാൻ പറയാണ്. ഇതെനിക്ക് ചെയ്യാൻ കഴിയും. യഹ് മേ കർ സക്തി ഹും. ഇതിനും സെയിം തന്നെയാണ്. എന്ത്? ആ സൗണ്ടും ഈ സൗണ്ടും എ സൗണ്ടും. സക്ത, സക്തി, സക്തി. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഞാനായതുകൊണ്ട് സക്തി പറഞ്ഞു. യഹ് മേ കർ സക്തി ഹും. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ മേ യഹ് കർ സക്തി ഹും, ഇതെനിക്ക് ചെയ്യാൻ കഴിയും. ഇതെനിക്ക് ചെയ്യാൻ കഴിയില്ല. മേ യേ നഹി കർ സക്തി ഹും, എനിക്കിത് ചെയ്യാൻ കഴിയില്ല. എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണെങ്കിലോ? ഹാ, മേ നഹി കർ സക്ക. മനസ്സിലായോ? മേ നഹി കർ സക്ക, എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു എക്സാമ്പിൾ കൂടി നോക്കിക്കോളൂ. എനിക്ക് ഇത് അവനോട് പറയാൻ കഴിയില്ല. എനിക്കിത് അവനോട് പറയാൻ കഴിയില്ല നമ്മൾ പറയില്ലോ. എങ്ങനെയാണ്? മേ യഹ് ഉസേ നഹി ബതാ സക്താ ഹും, അല്ലെങ്കിൽ സക്തി ഹും കേട്ടോ. ഞാനാവുമ്പോ സക്തി ഹും. മേ യഹ് ഉസേ നഹി ബതാ സക്തി ഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് അവനോട് പറയാൻ കഴിയില്ല. എനിക്കിത് അവനോട് പറയാൻ കഴിയും എന്നാണെങ്കിൽ മേ യഹ് ഉസേ ബതാ സക്തി ഹും, ബതാ സക്താ ഹും. ബോലും പറയാ കേട്ടോ. ബോൽന എന്ന് പറഞ്ഞാലും പറയുക എന്നാണ്, ബത്താന എന്ന് പറഞ്ഞാലും പറയുക. ഓക്കെ, അപ്പൊ രണ്ടും നമുക്ക് പറയാം കേട്ടോ. അപ്പൊ നഹി ബോൾ സക്തി ഹും എന്നും പറയാം, അല്ലെങ്കിൽ നഹി ബത്താ സക്തി ഹും എന്നും പറയാം. മനസ്സിലാവുന്നുണ്ടോ? ഇനി കഴിഞ്ഞില്ല, ഇതെനിക്ക് അവനോട് പറയാൻ കഴിഞ്ഞില്ല. മേ ഉസേ നഹി ബത്താ സക്ക അല്ലെങ്കിൽ നഹി ബോൾ സക്ക. മനസ്സിലായോ? അല്ലെങ്കിൽ ബോൾ നഹി സക്ക. ഈ നഹി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടു എന്ന് വെച്ചിട്ട് അർത്ഥങ്ങൾ മാറ്റമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ നഹി ബോൾ സക്ക അല്ലെങ്കിൽ നഹി ബത്താ സക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ കഴിഞ്ഞില്ല എന്നുള്ള അർത്ഥമായി. ഓക്കെ, ഈ മൂന്നും മലയാളം വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കൂ കേട്ടോ. കഴിയും, കഴിയില്ല, കഴിഞ്ഞില്ല. മനസ്സിലായോ? ഇനി ഇതുപോലെ തന്നെ ഇതേ അർത്ഥത്തിൽ പറയാനായിട്ട് മറ്റൊരു വേർഡ് കൂടി ഹിന്ദിയിലുണ്ട്. ഈ മൂന്ന് വാക്കിലും തന്നെ ഇതുപോലെ തന്നെ. ഇപ്പൊ കഴിയുമെന്ന് പറയാനായിട്ട് കർപ്പാവുങ്ക, പാവുങ്ക, പാവുങ്ക. ഇതുപോലെ തന്നെ നിയമം സെയിം തന്നെ. ആ സൗണ്ടും ഈ സൗണ്ടും എ സൗണ്ടും. കർപ്പാവുങ്ക, കർപ്പാവുങ്കി, കർപ്പായെങ്കി. മനസ്സിലാവുന്നുണ്ടോ? അവളാണെങ്കിൽ കർപ്പാവുങ്കി. കർപ്പാവുങ്കി എന്ന് പറഞ്ഞാൽ എന്താ? യഹ് മേ കർപ്പാവുങ്കി, ഇതെനിക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ കഴിയും എന്നുള്ളതിന് സക്താഹേന്ന് വന്നു. ഇവിടെ എന്താ വന്നേ? കർപ്പാവുങ്ക അല്ലെങ്കിൽ കർപ്പാവുങ്കി. മനസ്സിലാവുന്നുണ്ടോ? ഇനി കഴിയില്ല എന്നാണെങ്കിലോ അവിടെ നമ്മൾ എന്താ പറഞ്ഞേ? നഹി സക്ത അല്ലെ? ഇവിടെ അത്രയേ ഉള്ളൂ. നഹി കർപ്പാവുങ്കി, മേയെ നഹി കർപ്പാവുങ്കി. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ മേയെ നഹി കർപ്പാവുക, ഇതെനിക്ക് ചെയ്യാൻ കഴിയില്ല. മനസ്സിലായോ? ഇനി കഴിഞ്ഞില്ല എന്ന് പറയാനാണെങ്കിലോ, കഴിഞ്ഞില്ല എന്ന് പറയാൻ ഇവിടെ പായ എന്നാട്ടോ പറയാ. നമ്മളവിടെ സക്ക പറഞ്ഞില്ലയോ, അതുപോലെ പായ. മേ നഹി കർപ്പായ, മേ നഹി കർപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. മേ നഹി കർസക്ക എന്ന് പറഞ്ഞില്ലയോ, മേ നഹി കർസക്ക എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. മേ നഹി കർപ്പായ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇത് രണ്ടും ഒരുപോലെ ഉപയോഗിക്കുന്നതാണ്.
അല്ലാതെ പല സിറ്റുവേഷനിൽ പല രീതിയിൽ അങ്ങനെയല്ല, ഒരുപോലെ നമുക്ക് പറഞ്ഞ് ചെയ്യാവുന്ന കാര്യങ്ങളാട്ടോ. എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല, മേക്കൽ നെഹി ആപ്പായ. മനസ്സിലായോ? ആന എന്ന് പറഞ്ഞാൽ വരിക, അതിന്റെ കൂടെ ഈ പായയാണ് ചേർത്ത്, ആ വെർബിന്റെ കൂടെ. മനസ്സിലാവുന്നുണ്ടോ? നെഹി ആ പായ, എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഇനി പറയാൻ കഴിഞ്ഞില്ല, നെഹി ബോൽപ്പായ. കേൾക്കാൻ കഴിഞ്ഞില്ല, നെഹി സുൻപായ, എനിക്കത് കേൾക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ സുന്നയിപ്പായ, സുന്നയിപ്പായ. നഹി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇനി എഴുതാൻ കഴിഞ്ഞില്ല, സ്കൂളിലൊക്കെ പോയിട്ട് പറയാം, അയ്യോ എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല മിസ്സേ. ഹാ, നഹി ലിഖ്പായ, നഹി ലിഖ് സക്ക. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ലിഖ് നഹി സക്ക. അപ്പൊ ഇതാണ് ഇന്നത്തെ ടോപ്പിക്. വേറെ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, അന്നാ പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. വളരെ സിമ്പിൾ ആയിട്ടൊരു ക്ലാസ് ആണ്. ഇതൊക്കെ നമ്മുടെ ബേസ് ആണ്. ആകെ ടോട്ടൽ ഇപ്പൊ നമ്മുടെ 7ാമത്തെ ക്ലാസ് ആണ്. ആകെ ഒരു 10 ക്ലാസ് വരെ നമ്മൾ ഈ ബേസ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു. അതോടുകൂടി നിങ്ങളൊരു 90% പഠിച്ചു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. ബാക്കി ഒരു 10% ആണ് നമുക്ക് അവിടെ കിടക്കുന്നത്. എന്ത്? വേർഡ് മീനിങ്സ്. കുറെ വാക്കുകളുടെ അർത്ഥം അറിയണ്ടേ, എന്നാലല്ലേ നമുക്ക് എന്താ പറയുന്നത് ഇതെല്ലാം ഒന്ന് കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം കേട്ടോ. നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളിൽ നിന്നൊരു എക്സാമ്പിൾ പറയാം കേട്ടോ. ആ സ്പൂൺ ഒന്ന് തരുമോ? നമ്മൾ ചോദിക്കില്ലേ, ആ സ്പൂൺ തരുമോ? ഇല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ ആ എന്ന് പറയാനായിട്ട് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. എന്താണ്? അവിടെ അല്ല, സോറി, ആ വഹ് അല്ലെ, വഹ്, വഹിന് ഷോർട്ട് ചെയ്ത് വോന്നാക്കി. ഇനി ഇതാണെങ്കിൽ യഹ്. ഓക്കെ, അത് നമുക്കറിയാം. ആ ഇനി സ്പൂൺ, സ്പൂണിനെ നമ്മൾ ഒരു ക്ലാസ്സിലും പഠിച്ചിട്ടില്ല, നമുക്കറിയില്ല, വിട്ടു കളഞ്ഞു. തരൂ, തരൂ എന്ന് പറയാനായിട്ട് എന്ത് വാക്കാ പഠിച്ചിരിക്കുന്നത്? എത്ര പേർക്കറിയാം? നമ്മൾ പഠിച്ചു കഴിഞ്ഞ വെറും 7 ക്ലാസ് നമ്മളായിട്ടുള്ളൂ. ദേന, ദേന എന്നൊരു വാക്കുണ്ട് അല്ലെ? അതിനെ തരൂ എന്ന് പറയാനും കൊടുക്കൂ എന്ന് പറയാനും ഉപയോഗിക്കും. ഓർമ്മയുണ്ടോ? ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ് ഉസ്കോ ദേദോ, അവന് കൊടുക്കൂ. മുജെ ദേദോ, എനിക്ക് തരൂ. ഈ ഒരു എന്താ പറയാ എക്സാമ്പിൾ കേട്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലെ? അപ്പൊ ദേന എന്നുള്ള വാക്കാണ്. അപ്പൊ തരൂ, ചെയ്യൂ, പറയൂ, ഇതൊക്കെ പറയാൻ ഏത് സൗണ്ടാണ്? ഓ സൗണ്ടാണ് അല്ലെ? കരോ, ബോലോ, ലിക്കോ, എഴുതൂ. മനസ്സിലായോ? അപ്പൊ തരൂ, ആ ഓ സൗണ്ട് അല്ല അവിടെ വരുന്നത്. തരൂ എന്ന് പറയുമ്പോ എന്തായി? ദേദോ. ലിക്കോ എന്ന് പറഞ്ഞ പോലെ ദേനയുടെ ദേദോ, ദേദോ. അപ്പൊ എന്താ പറഞ്ഞേ? വോ സ്പൂൺ ദേദോ. ഇനിയിപ്പോ ഇത്രയും പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ നടന്നില്ലയോ? കാരണം ഇംഗ്ലീഷൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് സംസാരിക്കാം. സ്റ്റാർട്ട് ചെയ്യാൻ ഇത്രയും മതി. അപ്പൊ അതാ ഞാൻ പറഞ്ഞ 90% പഠിച്ചു കഴിഞ്ഞു. ഇനി ഇത് 100% ആക്കാൻ എന്ത് വേണം? ആ സ്പൂണ് നമുക്ക് കിട്ടണം അല്ലെ? സ്പൂണിനെ പറയുന്നത് ചമച്ചെന്ന. അപ്പൊ എങ്ങനെയാ? ഓ ചമച്ച് ദേദോ. മനസ്സിലായോ? ഇനി കുറച്ച് റെസ്പെക്റ്റോടുകൂടി പറയാനായിട്ട് എന്താണ്? ദിജിയേ.
ജിയേ, കിജിയേ, രഖ് ദീജിയേ പറഞ്ഞിട്ടില്ലയോ? ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെ റെസ്പെക്ട് ആക്കുന്നത് എങ്ങനെയാന്ന് അല്ലെ? ദീജിയേ എന്ന് പറഞ്ഞ എന്തായി? അത് തന്നാലും എന്നുള്ള അർത്ഥത്തിലായി. വോ ചമച്ച് ദീജിയേ അല്ലെങ്കിൽ വോ ചമച്ച് ദീജിയേ, മനസ്സിലായോ? ആ ചമച്ച്, ആ സ്പൂൺ ഒന്ന് തരുമോ എന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് നമ്മുടെ 100% ആയത്. അപ്പൊ ഇവിടെ 100% ആവാഞ്ഞത് എന്താണ്? വേർഡ് മീനിങ്സ് ആണല്ലേ? അപ്പൊ ഇനി 11th class മുതൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് വേർഡ് മീനിങ്സ് ആട്ടോ. അതും അതിന്റെ സെന്റൻസസും ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് സംസാരിക്കുന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് 90% കവർ ചെയ്ത് നമ്മൾ ഈ 10th ക്ലാസ്സോട് കൂടി തീരുവാണ്. നിങ്ങൾ കുറച്ച് പരിശ്രമിക്കുക, നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.